സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒക്ടോബർ 2-ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ അഞ്ചരക്കണ്ടി പുഴയിൽ നടക്കും. വൈകിട്ട് 4 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഉദ്ഘാടനം ചെയ്യും.
മമ്മാക്കുന്ന് പാലത്തിന് സമീപം മുതൽ മുഴപ്പിലങ്ങാട് കടവ് വരെയുള്ള അഞ്ചരക്കണ്ടി പുഴയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ജലമേള ആരംഭിക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 15 ജലരാജാക്കന്മാരാണ് മത്സരത്തിൽ പങ്കെടുക്കുക. AKG Podothuruthi A team, B team, Red Star Kariyamkode, New Brothers Mayyicha, Vayalkara Mayyicha, AKG Mayyicha, Vayalkara Vengattu, VBC Kuttuvayal, Krishnapillai Kavunchira, Palichon Achamthuruthi A team, B team, Azhikodan Achamthuruthi, EMS Muzhakkeel, Navodaya Mangalassery, Sugunan Master Memorial Arts and Sports Club Melur എന്നീ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ടീമിന് 1.5 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനത്തെത്തുന്ന ടീമിന് 1 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനത്തിന് 50,000 രൂപയുമാണ് സമ്മാനത്തുകയായി നൽകുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ മുഖ്യാതിഥികളാകും.
കേരളത്തിൻ്റെ ഏറെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിലും ടൂറിസം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ടൂറിസം മേഖലയിൽ കൂടുതൽ ഉണർവ് നൽകുന്നതിന് ഇത്തരത്തിലുള്ള പരിപാടികൾ ഉപകാരപ്രദമാകും എന്നുള്ളതാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളാണുള്ളത്. അതിൽ ഇത്തരത്തിലുള്ള പരിപാടികളും ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിന് വേണ്ടി സാധ്യമാകും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ കുറേ അനുഭവങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. നമ്മുടെ ജില്ലയിലും അതുപോലെ കാസർഗോഡ് ജില്ലയിലുള്ള നിരവധി ജലരാജാക്കന്മാരാണ് മത്സരിക്കുന്നത്. അപ്പം ഏകദേശം 15ഓളം ആളുകളുണ്ട്, ടീമുകളുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് മത്സരത്തിന്.
പ്രാദേശിക ടൂറിസം മേഖലയുടെ ഉണർവിനായി സംസ്ഥാനത്തെ 14 കേന്ദ്രങ്ങളിലായി നടത്തിവരുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം സംസ്ഥാനത്ത് ഇതുവരെയായി അഞ്ചാം തവണയും ജില്ലയിൽ രണ്ടാം തവണയുമാണ് നടത്തുന്നത്. മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് president N K Ravi, tourism deputy director T C Manoj, DTPC secretary T K Sooraj എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.